ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ മുതൽ ഈവനിങ് വരെയുള്ള റൂട്ടീനാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതാ എന്നത്തെയും പോലെ തന്നെ സുബഹി നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഇന്ന് വീഡിയോ എടുത്തിരിക്കണത്. അപ്പോൾ അതാ രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ചു, പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇന്ന് ക്ലീനിങ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ലഞ്ച് കുറച്ച് സിമ്പിളാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ലഞ്ചിനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ശരിയാക്കി വെച്ചിട്ട് ക്ലീനിങ്ങിന് ഇറങ്ങി കേട്ടോ. നോമ്പൊക്കെ ആവാൻ പോവല്ലേ, അപ്പോൾ എന്താ വീടൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാൻ വിചാരിച്ചു കേട്ടോ. നനച്ചുള്ളി പരിപാടി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ സാധനം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒരു റൂം വൃത്തിയാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ റാക്കിൻ്റെ മേലൊക്കെ നല്ല സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്തല്ലേ നമ്മൾ ഈ റാക്കിൻ്റെ മേലേക്കൊക്കെ ഒന്ന് കയറുള്ളൂ. അപ്പോൾ നല്ലതായിട്ട് മാറാലയും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് അടിയിലേക്ക് ഇറക്കി അവിടെ നിന്ന് അടിച്ച് മാറാലൊക്കെ തട്ടി വൃത്തിയാക്കിയിട്ടൊന്ന് മേലൊക്കെ വെക്കാൻ വിചാരിച്ചിട്ട് അത് ചെയ്യാട്ടോ. അപ്പോൾ അപ്പോൾ അതാ നന്നായി ഒന്ന് അടിച്ചു വാരി. എന്താ മാറാലെന്നാ, നമ്മൾ ഇങ്ങനെ നോമ്പൊക്കെ ആകുമ്പോഴല്ലേ നമ്മളൊന്ന് റാക്കിൻ്റെ മേലൊക്കെ കയറി ഒന്ന് വൃത്തിയാക്കുക. അതാണ് നല്ല മാറാലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞ് അവിടെയൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് ക്ലീനാക്കിട്ടോ. അപ്പോൾ അതാ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മളെടുത്ത സാധനങ്ങളൊക്കെ നല്ല വൃത്തിയാക്കി ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാണാൻ നല്ല വൃത്തിയില്ലേ. ഇനി അടുത്ത റമദാനിലേക്കും ചിലപ്പോൾ വൃത്തിയാക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അത് നല്ല നല്ല ഇതായി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ റൂമത്തെ ജനലും വാതിലും അലമാറൊക്കെ ഒന്ന് വൃത്തിയാക്കിട്ടോ. വെള്ളം കൊണ്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിട്ടോ. പിന്നെ മൊത്തത്തിലൊന്ന് അടിച്ചു തുടച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഈ റൂമത്തെ എല്ലാതും കഴിഞ്ഞിട്ട് ഈ റൂം നല്ല വൃത്തിയാക്കി ഇട്ടു കേട്ടോ. അപ്പത്തിന് ബേബീസൊക്കെ കരഞ്ഞ് അവരുടെ കാര്യങ്ങളൊക്കെ ഫുഡ് കൊടുത്ത് കുളിപ്പിച്ച് അവറ്റെല്ലാം ഉറക്കിയിട്ട്. അപ്പോൾ മറ്റേ റൂം വൃത്തിയാക്കാത്ത കാരണം തന്നെ ഒരു റൂമിൽ തന്നെ രണ്ടാളെയും കിടത്തിട്ടോ. എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടീണ്ട് കേട്ടോ. അപ്പോൾ ഓലെയും എൻ്റെ കുട്ടീനെയും കൂടി എന്താ ഒപ്പം കിടത്തിട്ടോ. പിന്നെ ഇതാ അടുത്ത റൂമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ മറ്റേ റൂമത്തെ പോലെ തന്നെ റാക്കിൻ്റെ മേലെയും എല്ലാവർക്കും ഒന്ന് ക്ലീനാക്കി ജനലും വാതിലും അലമാറൊക്കെ ഒന്ന് നല്ല തുടച്ച് വൃത്തിയാക്കി ഒക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ റൂമും വൃത്തിയാക്കി ക്ലീനാക്കി അതും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ റൂമുകൾ രണ്ടും കഴിഞ്ഞു കേട്ടോ. ഇനി ഹാളുണ്ട്. ഹാളിൽ എന്താ സോക്കേസ് വൃത്തിയാക്കാണ്ട് കേട്ടോ. അപ്പോൾ ഈ റൂമത്തെ ബാത്റൂമും വൃത്തിയാക്കിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് റൂമുകൾ കഴിഞ്ഞ് ഇനി ഹാള് ഇമ്മ വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലത്തെ സോക്കേസ് കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാനുള്ളൂ കേട്ടോ. അപ്പം ഇനി അത് വൃത്തിയാക്കാം. അപ്പം അങ്ങനെ സോക്കേസും വൃത്തിയാക്കൽ കഴിഞ്ഞു കേട്ടോ. ചെറുതായ കാരണം പെട്ടെന്ന് അത് കഴിഞ്ഞു. ഒക്കെ ഒന്ന് വൃത്തിയിൽ ഒന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. അങ്ങനെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് വന്നപ്പോൾ 2 മണി 2:30 ആയിരുന്നു കേട്ടോ. അപ്പം പിന്നെ ളുഹർ നിസ്കാരം കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ മോര് കറിയും ബീട്രൂട്ട് ഉപ്പേരും മീനും ഉണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ കറി ഉണ്ടായിരുന്നു കേട്ടോ, കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഇഷ്ടമായും കൂടി ഞാനത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ ലഞ്ച് കഴിക്കൽ കഴിഞ്ഞു കേട്ടോ.
الذين صبروا وعلى ربهم يتوكلون.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ശരി, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.